ആ,
അല്ല, സൺഡേ ആയിട്ട് നീ ഇങ്ങോട്ട്?
എന്താ സൺഡേ ആരും പുറത്തിറങ്ങാറില്ലേ?
അല്ല, നോർമലി സൺഡേസൊക്കെ നമ്മൾ ഇവിടെ തന്നെ അല്ലേ ഇരിക്കുന്നത്, കുക്കിങ് ക്ലീനിങ് ഒക്കെ ആയിട്ട്. അതുകൊണ്ട് ചോദിച്ചതാ. ഈ ഒരു സീൻ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ഈ ഒരു സീനോ? ഒരിക്കലുമില്ല മോളെ, ഇത് പുതിയ സീനാണ്, ഒരു പുത്തൻ സീൻ.
ഇങ്ങനൊരു വെളുത്ത ഷർട്ട് ഇട്ട് മുടിയൊക്കെ അഴിച്ചിട്ടിട്ട്.
എന്ത്?
ആ കിട്ടി കിട്ടി കിട്ടി, Avalude Ravukal സിനിമ.
ആരുടെ രാവുകൾ?
എടി, നമ്മുടെ സീമ ചേച്ചി അഭിനയിച്ച പടമില്ലേ Avalude Ravukal, ആ സിനിമയിലെ സീനാണിത്.
ആണോ?
ആ
എന്നാ ആ ക്രെഡിറ്റ് എനിക്കിരിക്കട്ടെ.
ഫിഗർ പോരെ മോളെ.
അയ്യേ, ഇതെന്ത് കോലവാടി.
ഇതാണ് എൻ്റെ ന്യൂ സ്റ്റൈൽ. എങ്ങനെയുണ്ട്?
സത്യം പറ, നിനക്ക് ഇങ്ങനെ ഒരു ഷർട്ടില്ലായിരുന്നല്ലോ, ഇതിപ്പോ എവിടുന്ന് കിട്ടി?
ആ അത് ശരിയാണല്ലോ, ഞാനിപ്പോഴത് ശ്രദ്ധിച്ചത്. ഞാനിങ്ങനെ ഷർട്ട് കണ്ടിട്ടില്ല, ഇതെവിടുന്നാ?
എടി, നീ പണ്ടത്തെ പരിപാടി തുടങ്ങിയോ?
എന്ത് പരിപാടി?
മോഷണം.
ആ എടി, ഇനി ഇതൊക്കെ തപ്പി ആരെങ്കിലും ഇങ്ങോട്ട് വരുവോ? അതിപ്പോ ജെൻസിന്റെ ഒക്കെ അടിച്ചോണ്ട് വന്നേക്കുന്നത്.
ഞാൻ അടിച്ചു മാറ്റിയൊന്നുമല്ല, ഇത് താനെ ഇങ്ങോട്ട് വന്നതാ.
പിന്നെ ഷർട്ടങ്ങ് പറന്നു വന്നു. എടി, എനിക്ക് തോന്നുന്നുണ്ടല്ലോ ഇതാ മാത്യു അങ്കിളിൻ്റെ ആന്നാ അപ്പുറത്തെ വീട്ടിലത്തെ.
അതേടി, ഇത് പറന്നു വന്നത് തന്നെയാ. മോളിൽ കണ്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാനതങ്ങ് എടുത്തു, അത്രേ ഉള്ളൂ. അതിനിപ്പോ എന്താ പ്രശ്നം?
അതെ, മര്യാദയ്ക്ക് ഇത് ആരുടെ ആണെന്ന് കണ്ടുപിടിച്ച് തിരിച്ചു കൊടുക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്.
എടി അല്ലടി, പറന്നു വന്നാന്നല്ലേ ഇവള് പറയുന്നത്. എനിക്ക് തോന്നുന്നു ആ ഫ്ലാറ്റിലത്തെ ശ്രീദേവി ആൻറ്റി ഇല്ലേ, പുള്ളിക്കാരിക്ക് ഒരു മോനില്ല, അഭിജിത്ത്.
അഭി.
ആ, അവനിട്ട് ഞാനിത് കണ്ടിട്ടുണ്ട്.
നീ പറഞ്ഞ സത്യമാണോ? അങ്ങനെയാണെങ്കിൽ ഇതെനിക്ക് മാത്രമുള്ളതാ, എൻ്റെ അഭിയേട്ടൻ്റെ ഷർട്ട്. എൻ്റെ അഭിയേട്ടാ.
എടി, അല്ലെങ്കിൽ അവൾക്ക് ആ ടീച്ചറിൻ്റെ മോനെ കാണുമ്പോൾ കുറച്ച് ഇളക്കം കൂടുതലാണ്.
ഞാൻ ശരിയാ, നമ്മൾ ഫുൾ ടൈം ടെറസിൻ്റെ മേളിലാണ്. ഞാൻ ശ്രദ്ധിക്കാറുള്ളൂ.
ഞാൻ ജാമ് തേച്ച് വെക്കുന്ന ബ്രെഡ് നീ തിന്നുന്നതും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
ഞാൻ അതൊക്കെ വിടാം. എടി, അവൻ വീഴുവോ?
വീഴും വീഴും. ആ ഷർട്ടിൻ്റെ സ്മെല്ലടിച്ച് നമ്മൾ വീഴും.
നമുക്ക് വല്ല അങ്ങനത്തെ വല്ല ഇഷ്ടമുണ്ടെങ്കിൽ അത് അവനോടങ്ങ് പറഞ്ഞാൽ പോരെ.
അങ്ങോട്ടങ്ങ് ചെന്നാൽ മതി, ടീച്ചർ അവളുടെ ചെകിടടിച്ച് പൊട്ടിക്കും. അതും പോരായിട്ട് കഴിഞ്ഞ ന്യൂ ഇയറിന് അവൾ ബിയർ അടിച്ച് വാള് വെച്ചത് അത് ആ പുള്ളിക്കാരുടെ ഫ്ലാറ്റിൻ്റെ ഫ്രണ്ടിലാന്നേ.
ഊഫ്. ആ
അത് ഈ അസോസിയേഷൻ മുഴുവൻ പാട്ടാ.
ഊഫ്. അപ്പൊ അവളെ പറ്റിയിട്ട് നല്ല വൃത്തിയിട്ട ഇമേജ് ആണല്ലേ?
ഒറ്റ ബീർ അടിച്ചാൽ ഫ്ലാറ്റ് ആവുന്ന എനിക്ക് 3 ബീർ മേടിച്ച് തന്ന് ഫിറ്റ് ആക്കിയത് നിനക്കൊക്കെ ക്ലിയർ ഇമേജും.
അല്ല, ഇതുവരെ തോന്നാത്ത പ്രണയം നിനക്ക് ഇപ്പം തോന്നാൻ കാര്യം എന്നാ?
നീ അവനൊന്ന് മര്യാദയ്ക്ക് കണ്ടിട്ട് പോലുമില്ല, പിന്നെ എന്തിനാ ചുമ്മാ?
എടി, ഈ സ്നേഹം എന്ന് പറയുന്നതൊക്കെ ദേ ഇവിടെ നിന്നാ. അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. പിന്നെ ദൈവമായിട്ടാ ഈ ഷർട്ട് എൻ്റെ മുന്നിലേക്ക് ഇട്ട് തന്നത്. അവൻ്റെ പെർഫ്യൂമിൻ്റെ ഗന്ധമുള്ള ഷർട്ട് ഞാനീ കളയത്തില്ല. ഒരു ദിവസം അവനിത് തേടി എൻ്റെ അടുത്ത് വരും. അന്ന് ഞാൻ അവനെ പ്രപ്പോസ് ചെയ്യും. നിങ്ങൾ നോക്കിക്കോ. അഭിജിത്ത്,
ഉത്തം ഉത്തം ഭായ് ചേച്ചി, വേറെ വെള്ള ഷർട്ട് ഇങ്ങോട്ട് പറന്ന് വന്ന് അത് എടുക്കാൻ വന്നതാ. ഏ മേരാ ഷർട്ട് ചേച്ചി, ഓ നിക്കാ ദേതോനാ
ദേ ഷർട്ടിന്റെ ഓണറും വന്നു, എല്ലാമായി. നീ ആ ഷർട്ടങ്ങ് ഊരി കൊടുത്തേ.
ദേതോനാ ചേച്ചി.
ഡോ, നിങ്ങൾക്ക് ആ ഷർട്ടൊക്കെ ഒന്ന് ഉണങ്ങാനിടുമ്പോൾ ഒരു ക്ലിപ്പ് ഇട്ടിട്ട് അങ്ങ് ഉണങ്ങാനിടാൻ മേലേ?
ക്ലിപ്പൊക്കെ ഇട്ടതാ ചേച്ചി, പക്ഷെ മുടിഞ്ഞ ഹവ കാച്ചി കാച്ചി കാച്ചി.
ഇനി മേലെ ഷർട്ട് കോപ്പും തുടങ്ങി പറമ്പത് ചോട്ടിന്റെ മുട്ടുകാലി തല്ലുപിടിക്കും.
Thank you ചേച്ചി. അല്ല ചേച്ചി, அந்த ഹവയില് വേറെ വെൽവെറ്റ് ജഡ് കൂടി മിസ്സിങ് കണ്ടായിരുന്നോ? ഇല്ല.
ഇവരെ ഞാൻ.
നല്ല ജോലിയുണ്ട്, തരാ ചട്ടി പാകലാക്കി.